ഏ കണ്ണാപ്പി,
ആ, എന്റെ പാന്റിന്റെ ആവും.
ആ ജോണിയാ, ഓ
ഹാപ്പി ബർത്ത്ഡേ.
വർക്കിച്ച, എന്റെ പാന്റിന്റെ ആവും, എന്റെ പാന്റിന്റെ.
എന്താടാ ഇവിടുത്തെ സീറ്റൊക്കെ നീ മേടിച്ചോ? നടക്കുമ്പോ നിന്റെ ഡ്രസ്സിന്റെ കളറൊക്കെ വരുന്നേ.
നമ്മളെ ഓറയല്ലേ ജോണിയാമ്മ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലേ ജോണിയാമ്മ. ബർത്ത്ഡേ തീരാറായിരുന്നു, വിഷമമുണ്ട്. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇല്ല ഇല്ല ഇല്ല, നമ്മള് കണ്ടില്ല, നമ്മള് കണ്ടില്ല.
ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, ഞാൻ ഇന്നലെ ഇല്ല ഇന്നലെ അയച്ചായിരുന്നു ഞാൻ.
നമ്മളാകെ കക്കാശി മാത്രമേ കെ വി എ സൈഡിൽ നിന്ന് വിഷ് ചെയ്തുള്ളത് കണ്ടുള്ളൂ.
കണ്ണാപ്പി ഞാന് കണ്ണാപ്പി ഞാനാണ് ആദ്യം വിഷ് ചെയ്തത്, അതറിയോ?
കക്കാശിയും കാർലോയും ആണല്ലേ.
അവർക്കൊക്കെ മുമ്പേ ഇട്ടത് ആദ്യം ഇട്ടത് ഞാനായിരുന്നു. അല്ലേലും നമ്മളെയൊന്നും കാണത്തില്ലല്ലോ കണ്ണാപ്പി.
ആ ഇതാരൊക്കെ ഇതൊക്കെ കെ വി മെമ്പേഴ്സ് ആണ് ഇതൊക്കെ?
ഇത് വർക്കിച്ചൻ, ഹോക്കി, റാംസ്
അതെ അതെ.
ഓക്കെ, ആംസ്ട്രോ
പ്രോ, റാംസ് കാൾട്ടർ.
റാംസ് റാംസ് റാംസ്.
ഇത് പുതിയ ആളാണോ റാംസ് കാൾട്ട്?
അതെ അതെ.
കണ്ടിട്ടില്ല, കേട്ടിട്ടില്ലല്ലോ.
കുറച്ചായി. ശ്ശെ. ഇങ്ങനെ അധികം മിങ്കിൾ ചെയ്യത്തില്ല, ചില സൈലന്റാ കുറച്ച്.
ഇത് ഇതാണ് ഓക്കി.
Happy birthday.
എന്റെ എന്റെ അടുത്തേക്ക് താടിക്കാരനാണോ ഓക്കി?
അല്ല, ഇപ്പുറത്തിരിക്കുന്ന മുഹമ്മദ്.
അല്ലല്ല, അങ്ങേ അറ്റത്തിരിക്കുന്ന വൈറ്റ്.
വൈറ്റോ? ഞാൻ സത്യം പറയാലോ ജോണിയാമ്മ, ഞാൻ അന്നത്തെ ഇഷ്യൂവിന് ശേഷം കെ വി ആറുടെ ആരോടും മിണ്ടത്തില്ല.
ഏ
ആകെ മിണ്ടുന്ന വല്ലപ്പോഴും ജോണിയാമ്മൻ്റെ അടുത്താ. പിന്നെ ജോണിയാമ്മൻ്റെ അടുത്ത് മിണ്ടിയാലും വള്ളിയാവോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ ആരുടെ അടുത്തും മിണ്ടാറില്ല.
പിന്നെ ഞാനിങ്ങനെ വള്ളിയാക്കാനാണെങ്കിൽ എന്തൊക്കെ കേസ് വന്നേനെ കണ്ണാപ്പി, നിനക്കറിയാലോ അത്.
അതുകൊണ്ട് ഞാൻ പിന്നെ ആരുടെ അടുത്തും മിണ്ടാറ്. നമുക്ക് ജോണിയാമ്മ അറിയാലോ, നമ്മൾ ആരുടെ അടുത്ത് തെറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ ആൾക്കാരെ അറിഞ്ഞൂടാ. നമ്മൾ നോർമലി എന്റെ ക്യാരക്ടർ അറിയാലോ ജോണിയാമ്മനെ.
ഉം. അല്ല അതെനിക്കറിയാം, അല്ല അതെനിക്ക് മനസ്സിലായി, അത് ആളെ അറിയാത്തോണ്ടാ അത്.
ചെറിയ
ഏ,
അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വള്ളിയാകുമ്പോഴത്തേക്ക് ഞാൻ ഒരു നൂറ് വട്ടം ചോദിച്ചാൽ ഇന്നലെ ജോണിയാമ്മ ഗ്യാങ് നെയിം എന്താ, ഗ്യാങ് നെയിം എന്താ. ഒരു പക്ഷെ അവിടെ പറഞ്ഞാൽ ആ പ്രശ്നമാണ് തീർന്നേനെ.
ഉം.
വിഷമമുണ്ട് ജോണിയാമ്മ.
കുഴപ്പമില്ലടാ കണ്ണാപ്പി, ഇത് ഇങ്ങനെയൊക്കെയല്ലേ.
നമുക്ക് പിന്നെ നമുക്ക് ഇനി തല്ലുകൊണ്ടൊക്കെ ശീലമുള്ളതുകൊണ്ട് ജോണിയാമ്മ അതൊന്നും കുഴപ്പമില്ലല്ലോ.
ഇതാ നീ ഈ പറഞ്ഞ എന്നെ കൂടെ വിഷമിപ്പിക്കല്ലേ, അത് അറിയാതെ പറ്റ- സംഭവിച്ചല്ലേ, അത് കഴിഞ്ഞ്, അത് കഴിഞ്ഞ കാര്യം നമ്മൾ ഇനി പിന്നെയും പറഞ്ഞ് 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 ഇനി
ഏ ജോണിയാമ്മ അങ്ങനെ ജോണിയാമ്മ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ജോണിയാമ്മ? ഏ എന്റെ ബർത്ത്ഡേ ആയിട്ട് അവൻ എന്നെ അടിച്ചിട്ട പോലെ ആയിപ്പോയി. അത് ഭയങ്കര എന്റെ എന്നിട്ട് അവൻ ബർത്ത്ഡേ വിഷും ചെയ്തില്ല. അതൊട്ടും വിഷമം പോയി കൂടുതൽ.
Happy birthday to you.
അവൻ സിറ്റി വരട്ടെ കണ്ണാപ്പി. എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, നിന്നെ തല്ലിക്കഴിഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ വിഷമാകത്തില്ലേടാ?
ബർത്ത്ഡേ ആയിട്ട് അവൻ എന്നെ ഇല്ല, ആവത്തില്ല. അവൻ എന്നെ ബർത്ത്ഡേ ബർത്ത്ഡേ അവൻ എന്നെ വന്ന് തല്ലി.
Birthday bumps എന്ന് പറയാ.
പോട്ടെ, അത് ഞാൻ എന്നെ ക്ഷമിച്ച്, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ആവണമെന്നുള്ള രീതി ക്ഷമിച്ച്.
ഉം.
അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ വിഷയം ചെയ്തില്ല. ഇതൊക്കെ എന്ത് തോന്നിയ ദിവസം, ഇതൊക്കെ വിഷമായ.
അത് അത് നമുക്ക് ശരിയാക്കാം കണ്ണാപ്പി.
കുഴപ്പമില്ല ജോണിയമ്മ, കുഴപ്പമില്ല കുഴപ്പമില്ല. എനിക്ക് ജോണിയമ്മ ജോണിയമ്മ അവൻ എന്നെ അടിച്ചപ്പോഴും എന്റെ മനസ്സിൽ ഓടിയ ഒറ്റ കാര്യമുള്ളൂ, എൻ നண்பനെ പോലാരുമില്ലേ ഇന്ത ഭൂമിയിലേ.
അവൻ എന്തായാലും സിറ്റി വരുമ്പം ഉം. അതിന് ഞാൻ വഴി ഉണ്ടാക്കി തരാം കണ്ണാപ്പി.
അവരല്ലേ നിനക്ക് ബർത്ത്ഡേ ബംസ്
மாமா
ആ അവൻ വരട്ടെ, അവൻ വന്നു കഴിഞ്ഞിട്ടേ
എന്നാവും മാത്രമേ ഉള്ളൂ, മനസ്സിലായോ?
ഇത്
നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഒരു ദിവസം ഞാനൊന്ന് കറങ്ങാൻ വിടാം.
வீடியோ ரொம்ப நேரம் இல்லை, ஒன் மினிட் வீடியோ தான், கோச்சுக்காதீங்க.
ആ, ഇല്ല കോച്ചിക്കല്ലേ കോച്ചിക്കല്ലേ,
അവൻ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
അറിയില്ല, ദേഷ്യപ്പെടല്ലേ എന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞു.
അല്ല, അപ്പോഴും എന്നെ അവൻ എന്നെ തല്ലിയപ്പോഴും ബാഹുബലിയിൽ മറ്റേ കട്ടപ്പ അവസാനം ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, അവൻ മരിക്കാൻ പോയത് നേരത്തെ എന്താ പറഞ്ഞത് പറഞ്ഞേ, അമ്മയെ നോക്കിക്കോണേ.
ഉം.
അതുപോലായിരുന്നു ഞാനും പറഞ്ഞത്.
സ്വൻപരെ പോലാരുമില്ലേ.
കണ്ണാപ്പി, ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ഒരു ദിവസം ഡേ വിത്ത് കണ്ണാപ്പി എന്നും പറഞ്ഞിട്ട് ഞാനും അവനെ അവനെ നിന്റെ കൂടെ ഒരു ദിവസം ഞാൻ അയക്കും.
അയ്യോ. കുഴപ്പമില്ല, കുഴപ്പമില്ല.
രണ്ടുപേരും കൂടെ കറങ്ങി അടിച്ചിട്ട് വാ.
ഇത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തായാലും അതിന്റെ റിസൾട്ട് എനിക്ക് എന്തായാലും അറിയാം.
അവനെ അവനെന്നെ അവനെന്നെ തല്ലിയലല്ല എനിക്ക് വിഷമമുള്ളത്, അവൻ എന്റെ അടുത്ത് ബർത്ത്ഡേ വിഷയത്തില്ല എനിക്ക് വിഷമമുള്ളത്.
പിന്നെ ഓക്കെ, അവൻ സിറ്റിയിലുണ്ടോടാ?
ഏ, കുഴപ്പമില്ല അവനെ, കുഴപ്പമില്ല.
അവൻ ഇല്ലല്ലേ? ശ്ശെ.
ശരത്തേട്ടാ പിന്നല്ല, thank you so much. ചുമ്മാ.
കണ്ണാപ്പി പന്ത്രണ്ടിന് മുമ്പ് അവൻ വരുവാണെങ്കിൽ അവൻ വിഷ് ചെയ്യും.
അയ്യോ ജോണിയാമ്മ, അതൊന്നും കുഴപ്പമില്ല ജോണിയാമ്മ.
വരുത്താം വരുത്താം
നമ്മ ഞാൻ ഇനി കുറച്ചു നേരം കൊള്ളു കൂടിപ്പോയ ഒരു ഒരു മണിക്കൂറോടെ കാണും. ഒന്നൊന്നര ആ, ഒരു മണിക്കൂറോടെ ഞാൻ കൂടിപ്പോയാ കാണും. കുഴപ്പമില്ല ജോണിയാമ്മ, ഇതൊന്നും ബർത്ത്ഡേക്ക് തല്ലുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്നെ എന്നെ കൂടെ വിഷമത്തിലാക്കൂടാ.
ബർത്ത്ഡേക്ക് തല്ലുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വിഷം. ആ വീഡിയോ വന്നു.
വീഡിയോ വന്നോ?
ബർത്ത്ഡേക്കൊക്കെ തല്ലുള്ളൂ എന്ന് പറഞ്ഞാലേ ജോണിയാമ്മ, അതൊക്കെ അത്ര ഇച്ചിരി വിഷമമുള്ള കാര്യമാ. ഒന്നാലോചിച്ച്, ജോണിയാമ്മന്റെ ബർത്ത്ഡേ എടുക്കാൻ ഇനി ഒരു മുപ്പത് മിനിറ്റ് കൂടെ ഉണ്ട്. എന്നെ പോലെ ഒരുത്തൻ വന്ന് ജോണിയാമ്മനെ അടിച്ച് കറക്കി അവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ജോണിയാമ്മനെ വിഷമാവോ? അത് വേണ്ടപ്പെട്ട ആള്. എന്നിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്തില്ല ജോണിയാമ്മന്, വിഷമാവത്തില്ല ജോണിയാമ്മ?
കണ്ണാപ്പി നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കൂട്ടുകാരൊക്കെ ആകുമ്പോ അങ്ങനല്ലേടാ, ഈ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോ ഓരോരുത്തന്മാര് വന്ന് കേക്ക് ഒക്കെ മുഖത്ത് പൊത്തുന്ന പോലെ ആ ഒരു സെൻസിലങ്ങ് നമുക്കങ്ങ് എടുത്ത് വിടാം.
ആ വീ- ആ വീഡിയോ ഇട്ട്, അവന്റെ ട്രക്കിന്റെ വീഡിയോ ഇട്ട് അത് കാണാം, കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
കാണട്ടെ. അയ്യോ, ഈ വീഡിയോ ഞാൻ കണ്ടു.
വീഡിയോസ് ഒപ്റ്റിമസ് പ്രൈം ഇറക്കി.
ഞാനൊരു കാര്യം പറയട്ടെ,
എന്താടാ അത്? ഒപ്റ്റിമസ് പ്രൈം ബാ?
രണ്ടു മൂന്ന് ദിവസം മുമ്പേ ഞാൻ കണ്ടു.
ട്രാൻസ്ഫോമേഴ്സാ?
അതെ.
E R gaming.
വണ്ടി എവിടെ?
ഇപ്പൊ കണ്ടില്ലേ?
അല്ല വണ്ടിയുണ്ട്, അതല്ല ഇവിടെ ഇറങ്ങിയ വണ്ടി.
ഇത്ര ഉള്ള വീഡിയോ ഇത് ഒരുപാടായി പോയല്ലോ.
അല്ലേ അവൻ വന്ന് പറഞ്ഞേ ദേഷ്യപ്പെടല്ലേ, കുറച്ചേ ഉള്ളൂ.
കാന്താര സിനിമ ഇതിലും കൂടുതലുണ്ട്. കാന്താര സിനിമ ഇതിലും കുറവാണ്.
നമ്മളെന്താ കണ്ടത്?
വാ, വണ്ടി ഇട്ടിട്ട്
വരുന്ന വഴി ആ ഒരു വണ്ടി ഉണ്ട് നമ്മള്.
ഓടിക്കാൻ പറ്റൂ?
അത് ശരിയാണല്ലോ.
കണ്ണാപ്പി ഡ്രസ്സൊക്കെ
ലൈസൻസ് ഉണ്ടോ?
ആദ്യം അളന്ന് നോക്കട്ടെ, ചെറിയ വണ്ടിയാണെ അവന് കേറാൻ പറ്റും.
അലീന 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 എല്ലാരും കാണട്ടെ അലീന, എന്നിട്ട് എടുക്ക്. ആ.
സീറ്റ് സീറ്റ് ചെറു
എടേ എന്താ Surya, what the fuck is this? വിഷയം വിഷയം.
കൊന്നു കൊന്നു.
സൂര്യ സൂര്യ വിഷയം സൂര്യ വിഷയം വിഷയം.
ആ thank you mama.
Where is transformer logo? ആ ഇങ്ങ ഇറക്കി ഇങ്ങ ഇറക്കി ഇങ്ങ ഇറക്കി.
பின்னாடி பின்னாடி எடுத்து வரேன்.
ട്രാൻസ്ഫോമർ ലോഗോ വിഷയം വിഷയം സൂര്യ, what this?
இது என்னோட சைஸ் தானே சார்? ஹலோ இது எங்க குட்டி
ഹലോ, നോക്ക്.
இது கூட தெரியல போலீஸுக்கு.
പയ്യനൊക്കെ ഇവിടെ വണ്ടി ഇറക്കി കേട്ടാ.
കണ്ണാപ്പി ബ്രോ.
ഓ എന്തോ
ഒന്ന് കളഞ്ഞേനല്ലേ.
കൊന്നു കളയാൻ എന്തോ ഞാൻ എന്തേലും കൈ വെച്ചോ നിങ്ങളെ?
അല്ല, വണ്ടി ഇടിച്ച കാര്യം പറഞ്ഞത്.
വണ്ടി ആവുമ്പോ ചെറുതായിട്ട് തട്ടിയും മുട്ടിയെന്നൊക്കെ വരും.
ഓ ശരി ശരി, സോറി സോറി, സംസാരിക്കാൻ പാടില്ല.
പ്രൈം പ്രൈം വണ്ടി.
B C S gas. Hello hello, ഛേ B C Z hello gang.
ആ ആ
പറഞ്ഞോ.
നിങ്ങളുടെ ഫുൾ നെയിം എന്തായിരുന്നു ബി സി സെഡിന്റെ?
കാസ്റ്റിൻ.
എന്താ സെബാസ്റ്റ്യനോ?
ഹലോ.
അതല്ല.
Full name full name.
Basil Castle.
Hello hello.
വേസ്റ്റിൽ castle.
അല്ലല്ല, Blaze Cartels. Blaze Cartels.
ഓ Blaze Cartels, super ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. Fresh name.
Thank you thank you.
Thanks bro.
Okay okay.
നിങ്ങളുടെ ലീഡറിന്റെ പേരെന്താ?
Jamshi Jamshi.
Jamshi bro co leader ആണോ?
അല്ല അല്ല അല്ല.
കോ ലീഡർ ഉണ്ടോ?
വരും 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 വരും.
വരും വരും വരും.
ആ ഓക്കെ ഓക്കെ. എന്തായാലും ബ്രോ നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയല്ലേ bro? All the best, all the best ചേട്ടാ.
Thank you bro, thank you bro.
Okay okay okay. എനിക്ക് നിങ്ങളെ കണ്ടിട്ട് അത്ര വള്ളിയായിട്ടൊന്നും തോന്നുന്നില്ല. നമുക്ക് ഓരോരുത്തരെ കാണുമ്പോ അറിയാം.
അതെ അതെ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കമ്പനി.
ആ മനസ്സിലായി ബ്രോ, മനസ്സിലായി മനസ്സിലായി.
ആൾക്കാരായിട്ട് സമാധാനത്തോടെ പോവാനാ, അല്ലാതെ വേറെ ഇപ്പം വലുതായിട്ട്.
അച്ചു ഗെയിമിംഗ് എല്ലാണോ?
ശരി എന്നാ.
എന്നാ നീ കുനിഞ്ഞിരുന്ന സ്വന്തം അണ്ടി ഊമ്പ്. ആ ഹലോ, ആ okay bro, okay Next meet bro, next meet.
Okay okay. കോളപ്പനുണ്ടോടാ ഇവിടെ?
Thanks for coming.
എടാ എടാ, എടാ സൂര്യ, ഒന്ന് ഓ- ഒ- ഒന്ന് ഓടിച്ചു നോക്കിക്കോട്ടെടാ വണ്ടി, വാ.
ஆ வெளிய போய் ஓடிச்சு நோக்கலாம், ഇവിടെ எடுக்க முடியாது.
ഇവിടെ എടുക്ക മുടിയും, ഇവിടെ ഇവിടെ എടുക്ക മുടിയും. ഞാൻ ഞാൻ എടുക്കേ, ഞാൻ എടുക്കേ. ഒന്ന് ഫ്രണ്ടിൽ പറഞ്ഞേ.
പുറത്ത് പോവില്ല പോവില്ല.
மாமா அம்மா ஒரு ட்ரக் எடுத்து ஓட்டாரு.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ആരും ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല, ഇറങ്ങിക്കോ.
ഒന്ന് പുറത്തിറക്കിക്കോട്ടെ.
ആ പുറത്തിറക്കി, പുറത്തിറക്കിക്കോ.
ഇറക്കിക്കോ. പെർമിഷൻ ഒക്കെ ചോദിക്കണം. ഓക്കെ.
ഇതെന്താ? ഓ, വെളിയിലിറക്കി കേട്ടോ അത്.